വെസ്റ്റ് ബാങ്കിലെ പുരാവസ്തു പ്രദേശങ്ങളുടെ ചുമതല മിലിറ്ററി സിവിൽ അഡ്മിനിസ്ട്രേഷനിൽ നിന്നും ഇസ്രായേൽ ആന്റിക്വിറ്റീസ് അതോറിറ്റിക്ക് കൈമാറാനുള്ള ബില്ല് പാസാക്കാൻ സയണിസ്റ്റ് ഭരണകൂടം തയ്യാറെടുക്കുന്നു. ഇത് ഫലസ്തീനികളുടെ ഭൂമി പിടിച്ചെടുക്കലിലേക്ക് നയിക്കുമെന്ന് ഇസ്രായേലിലെ പുരാവസ്തു ഗവേഷകരിൽ തന്നെ ആശങ്കയുളവാക്കിയിട്ടുണ്ട്. എന്നാൽ അവരെ യഥാർത്ഥത്തിൽ ആശങ്കപ്പെടുത്തുന്നത് ഭൂമി പിടിച്ചെടുക്കുന്നവയല്ല, മറിച്ച് ഇസ്രായേലിനെ ബഹിഷ്കരിക്കാൻ ആവശ്യപ്പെടുന്ന BDS പ്രസ്ഥാനം ശക്തമായിരിക്കുന്ന കാലത്ത് അവർക്കുള്ള വിദേശ ഫണ്ടിനെ സർക്കാർ തീരുമാനം ബാധിക്കുമോ എന്നതാണ്. ഫലസ്തീൻ പ്രദേശത്തിന്റെ ഭാഗമായി ഫലസ്തീൻ നാഷണൽ അതോറിറ്റി അംഗീകരിച്ച തലാത്ത് എഡ് ഡാമിലെ കുരിശുയുദ്ധ കാലഘട്ടത്തിലെ കോട്ടയുടെ അവശിഷ്ടങ്ങൾ അസെന്റ് ഓഫ് ബ്ലഡ് എന്ന പേരിൽ അറിയപ്പെടുന്ന കോട്ടയിൽ ഇസ്രായേൽ ആദ്യകാലത്ത് ഇടപെടൽ നടത്തിയിരുന്നില്ല. ഇസ്രായേലി സുരക്ഷാ മന്ത്രാലയത്തിന്റെ സിവിൽ അഡ്മിനിസ്ട്രേഷൻ ആർക്കിയോളജി യൂണിറ്റ് അടുത്തിടെ നടത്തിയ ഖനനങ്ങളിൽ പ്രദേശത്തെ ഫലസ്തീനി ചരിത്രത്തിന്റെ ആഴം അടിവരയിടുന്നൊരു ബൈസാന്റിയൻ ചിത്രം കുരിശുയുദ്ധക്കാരുടെ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്നും കണ്ടെത്തി. IAA മേൽനോട്ടം വഹിക്കുന്ന പദ്ധതികളിൽ നിന്നും വ്യത്യസ്തമായി ഈ പദ്ധതി വെസ്റ്റ് ബാങ്കിലെ ഏരിയ സി എന്നറിയപ്പെടുന്ന പ്രദേശത്തെ സിവിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന സിവിൽ അഡ്മിനിസ്ട്രേഷന് കീഴിലാണ് വരുന്നതെന്ന് റിപ്പോർട്ട് പറയുന്നു. അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ ക്രിസ്ത്യൻ, മുസ്ലിം, ജൂത വിഭാഗങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന ഏകദേശം 2600 പുരാവസ്തു സ്ഥലങ്ങളുണ്ട്. ഓസ്ലോ ഉടമ്പടി പ്രകാരം പുരാവസ്തുക്കളുടെ മേലുള്ള ഇസ്രായേലിന്റെ അധികാരം വെസ്റ്റ് ബാങ്കിന്റെ ഏരിയ സി എന്നറിയപ്പെടുന്നതിൽ മാത്രമായി പരിമിതപ്പെടുത്തിയിരിക്കുന്നു. അതേസമയം വെസ്റ്റ് ബാങ്കിന്റെ ഏരിയ എ, ബി എന്നിവ ഫലസ്തീൻ അതോറിറ്റിയുടെ കീഴിലാണ്. എന്നിരുന്നാലും 2023-ലെ ഇസ്രായേലി ബിൽ പ്രദേശങ്ങളുടെ മേൽനോട്ടം സൈനിക ലൈസൺ ഓഫീസായ COGAT-യിൽ നിന്ന് IAയിലേക്ക് മാറ്റാൻ നിർദ്ദേശിക്കുന്നു. പുരാവസ്തുക്കളെ സംരക്ഷിക്കാനെന്ന പേരിലാണ് ഇത് ചെയ്യുന്നത്. ഫലസ്തീനിൽ ഇസ്രായേലിന്റെ സിവിലിയൻ നിയന്ത്രണം വ്യാപിക്കാൻ രൂപകൽപ്പന ചെയ്ത രാഷ്ട്രീയ തന്ത്രമാണ് ഇതെന്ന് ഇസ്രായേലി വിമർശകർ തന്നെ ടൈംസ് ഓഫ് ഇസ്രായേലിനോട് പറയുന്നു. അന്താരാഷ്ട്ര അക്കാദമിക് ബന്ധങ്ങളെ തകർക്കുകയും പ്രൊഫഷണൽ വിശ്വാസ്യതയെ തകർക്കുകയും ചെയ്യുമെന്ന് മുന്നറിയിപ്പ് നൽകി IAAയും ബില്ലിന് എതിരാണ്. വെസ്റ്റ് ബാങ്കിൽ സൈനിക നിയമം സിവിലിയൻ നിയമം ഉപയോഗിച്ച് മാറ്റിസ്ഥാപിക്കുന്നത് അധിനിവേശം വർദ്ധിപ്പിക്കുകയും പുരാവസ്തു സ്ഥലങ്ങൾക്കുള്ള സംരക്ഷണം ദുർബലപ്പെടുത്തുകയും ചെയ്യുമെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെട്ടതായി ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്തു. അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ പുരാവസ്തു പൈതൃകം പ്രധാനമായും ജൂത കുടിയേറ്റക്കാരുടെ അക്രമത്തിൽ നിന്ന് തുടർച്ചയായ ഭീഷണികൾ നേരിടുന്നുണ്ട്.
യുനെസ്കോ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ബാറ്ററിയിലെ റോമൻ കാലത്തെ ജലസേചന സംവിധാനങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ജൂത കുടിയേറ്റക്കാരുടെ അക്രമങ്ങളും കയ്യേറ്റവും വ്യാപകമാണ്. ഇതൊക്കെയാണെങ്കിലും ജൂത കുടിയേറ്റക്കാരുടെ നശീകരണ പ്രവർത്തനങ്ങൾക്കെതിരെ ഇസ്രായേലി അധികാരികൾ വളരെ അപൂർവമായി മാത്രമേ നടപടിയെടുക്കാറുള്ളൂ. അധിനിവേശം ശക്തമാക്കാൻ രൂപകൽപ്പന ചെയ്ത ബില്ലെന്ന് ഇസ്രായേലിലെ തന്നെ വിമർശകർ പറയുന്നതിനെ ഇതുമായി കൂട്ടിവായിക്കണം. തായ്ബയിലും അധിനിവേശ വെസ്റ്റ് ബാങ്കിലുടനീളവും കുടിയേറ്റക്കാരുടെ അക്രമം പലപ്പോഴും വ്യക്തികളെ മാത്രമല്ല ഉപജീവന മാർഗങ്ങളെയും കാർഷിക ഭൂമിയെയും ലക്ഷ്യമിടുന്നു. കുടിയേറ്റക്കാർ ഫലസ്തീനികളുടെ വയലുകളിലേക്കും നഗരങ്ങളിലേക്കും കന്നുകാലികളെ തുറന്നുവിടുന്നതും ഒലിവ് തോട്ടങ്ങൾ നശിപ്പിക്കുന്നതും വിളകൾ നശിപ്പിക്കുന്നതും ഉൾപ്പെടെയുള്ള ആവർത്തിച്ചുള്ള അട്ടിമറി പ്രവർത്തനങ്ങൾ കൃത്യമായി തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. തായ്ബയുടെ ഭൂപ്രകൃതി ക്രിസ്ത്യൻ പൈതൃകവുമായി ആഴത്തിൽ ഇഴചേർന്നിരിക്കുന്നു. ദേവാലയങ്ങൾ, ആരാധനാലയങ്ങൾ, ഒലിവ് തോട്ടങ്ങൾ എന്നിവ അവിടെയുണ്ട്. എന്നാൽ ചരിത്രത്തിലെ ഏറ്റവും പഴയ ക്രിസ്ത്യാനികളായ അവർ കടുത്ത സമ്മർദ്ദത്തിലാണ്. 1948-ൽ ഫലസ്തീനിൽ ഇസ്രായേൽ സ്ഥാപിച്ച ശേഷം ഫലസ്തീനിലെ ക്രിസ്ത്യൻ ജനസംഖ്യ 10% നിന്ന് 1% കുറഞ്ഞു. സയണിസ്റ്റ് അധിനിവേശത്തെ തുടർന്ന് ക്രിസ്ത്യാനികൾ നാടുവിടാൻ നിർബന്ധിതരായതാണ് പ്രധാന കാരണം. ഇസ്രായേലിന്റെ ബില്ലിനെ പിന്തുണക്കുന്ന നെസെറ്റ് അംഗങ്ങളായ ഒറിറ്റ് ഹലേവിയെ പോലുള്ളവർ വെസ്റ്റ് ബാങ്കിനെ യഹൂദിയയും ശമരിയയെന്നും വിളിക്കുകയും ഇസ്രായേലിൽ ചേർക്കണമെന്നും വാദിക്കുന്നവരാണ്. ബില്ല് വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേലിന് പരമാധികാരം നൽകുമെന്നാണ് അവർ കണക്കുകൂട്ടുന്നത്. പൈതൃക സംരക്ഷണവുമായി നിയമനിർമ്മാണത്തിന് ബന്ധമൊന്നുമില്ലെന്നും വർണ്ണവിവേചന നയങ്ങൾ സ്ഥാപിക്കുക, അധിനിവേശത്തെ നിയമവിധേയമാക്കുക, പുരാവസ്തുശാസ്ത്രത്തിന്റെ മറവിൽ കുടിയേറ്റം സാധാരണമാക്കുക എന്നിവയുമാണ് ബന്ധമെന്നും എതിരാളികൾ വാദിക്കുന്നു. ഇപ്പോഴത്തെ രൂപത്തിലുള്ള ബില്ല് ഇസ്രായേൽ ആന്റിക്വിറ്റീസ് അതോറിറ്റിയുടെയും ഇസ്രായേൽ എന്നും രാജ്യത്തിന്റെയും അന്താരാഷ്ട്ര സ്ഥാപനങ്ങളുമായുള്ള അക്കാദമിക് ബന്ധങ്ങൾക്ക് വലിയ നാശനഷ്ടമുണ്ടാക്കുകയും പ്രൊഫഷണൽ പ്രശസ്തിക്ക് കോട്ടം വരുത്തുകയും ചെയ്യുമെന്ന് ഒരു IAA വക്താവ് ടൈംസ് ഓഫ് ഇസ്രായേലിനോട് സമ്മതിച്ചു. ആർക്കിയോളജിയിൽ ഇസ്രായേലി സർക്കാരിനെയും വകുപ്പുകളെയും ഉപദേശിക്കുന്ന ഇസ്രായേലിന്റെ പുരാവസ്തു കൗൺസിലിന്റെ ചെയർമാനായ തെൽ അവീവ് സർവകലാശാലയിലെ പ്രൊഫസർ ഗൈ സ്റ്റീബൽ വളച്ചൊടിക്കാതെ തന്നെ നിലപാട് പറഞ്ഞു. ഹാലേവിയോട് സത്യസന്ധത പുലർത്തുകയും വെസ്റ്റ് ബാങ്കിലെ അധിനിവേശത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നതെന്ന് വെളിപ്പെടുത്തുകയും വേണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇസ്രായേലും കുടിയേറ്റക്കാരും പുരാവസ്തുശാസ്ത്രത്തെ ആയുധമാക്കി ജെറുസലേമിൽ നിന്നും വെസ്റ്റ് ബാങ്കിൽ നിന്നും ഫലസ്തീനികളെ പുറത്താക്കാൻ ശ്രമിക്കുകയാണെന്ന് എമക് ഷാവേയുടെ ചെയർമാൻ പ്രൊഫസർ റാഫി ഗ്രീൻബർഗ് 2025 ഫെബ്രുവരി 13-ന് ജെറുസലേമിൽ നടന്നൊരു സമ്മേളനത്തിൽ തുറന്നടിച്ചു. ഫലസ്തീനികളെ പുറത്താക്കാൻ ഇസ്രായേൽ ആർക്കിയോളജിയെ ഉപയോഗിക്കരുതെന്ന് എമെക് ഷാവയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ അലോൺ ആരാദും പറഞ്ഞു. പുരാവസ്തുശാസ്ത്രം വെസ്റ്റ് ബാങ്കിലെ ഇസ്രായേലി അധിനിവേശത്തിന്റെ ഉപകരണമാണെന്ന് നിലവിലെ സാഹചര്യം അടിവരയിടുന്നു. ഇസ്രായേലി അധിനിവേശത്തിനെതിരെ സ്വന്തം ഭൂമിയും സ്വതവും പരമാധികാരവും സംരക്ഷിക്കാൻ പോരാടുന്ന ഫലസ്തീനികൾക്കെതിരെയുള്ള ഇസ്രായേലിന്റെ ആയുധങ്ങളിലൊന്നാണ് പുരാവസ്തുശാസ്ത്രം. ഇതെല്ലാം ആയിരിക്കുമ്പോഴും പുതിയ ബില്ലിനെതിരായ ഇസ്രായേലി പുരാവസ്തു ശാസ്ത്രജ്ഞരുടെ എതിർപ്പ് ഫലസ്തീനികളെ സംരക്ഷിക്കാനുള്ളതല്ല, മറിച്ച് അക്കാദമിക് ബഹിഷ്കരണങ്ങളിൽ നിന്ന് ഇസ്രായേലി സ്ഥാപനങ്ങളെ സംരക്ഷിക്കുക, വിദേശ ധനസഹായം ഉറപ്പാക്കുക എന്നിവയാണ്. എന്നാൽ ഫലസ്തീനികളെ സംബന്ധിച്ചിടത്തോളം ഇത് ഇസ്രായേലിനെ ബഹിഷ്കരിക്കുന്ന BDS പ്രസ്ഥാനത്തിന്റെ ശക്തിയാണ് കാണിക്കുന്നത്. ചരിത്രത്തെ വളച്ചൊടിക്കുന്നതിൽ തങ്ങൾക്കുള്ള കഴിവ് 1948 മുതൽ 1950 വരെയുള്ള കാലത്ത് ജൂതന്മാർ തെളിയിച്ചിട്ടുണ്ട്. ഫലസ്തീനിലെ അറബ് പ്രദേശങ്ങൾക്ക് ഹീബ്രു പേരുകൾ നൽകാൻ NNC എന്ന പേരിൽ അവർ ഒരു സമിതി രൂപീകരിച്ചിരുന്നു. ബൈബിളിൽ പരാമർശങ്ങളുള്ള സ്ഥലങ്ങളുടെ പേരുകളും അവർ നിരവധി സ്ഥലങ്ങൾക്ക് നൽകി. ജൂതന്മാർ കിബുത്സ് ഗ്രോഫിത് എന്ന് വിളിക്കുന്ന സ്ഥലം യഥാർത്ഥത്തിൽ ജുർഫിനാത്ത് ആയിരുന്നു. ബിയാർ അദ യഥാർത്ഥത്തിൽ ബിർ അബു ആയിരുന്നു. ബിർ ഷെബയിലെ റക്മയെ അവർ യെറുകാം ആക്കി. ഹീബ്രുവൽക്കരിക്കാൻ കഴിയുന്ന ഗ്രീക്ക് റോമൻ പേരുകൾ മാത്രമാണ് അവർ ഉപയോഗിച്ചത്. ബൈസാന്റിയൻ നഗരമായിരുന്ന കുർണുബിന്റെ പേര് മാറ്റാനുള്ള യോഗത്തിന്റെ മിനുട്സ് പിന്നീട് പുറത്തു വന്നിരുന്നു. കുർണുബിനെ സെറുബിം എന്ന് വിളിക്കണമെന്നാണ് ഒരു സയണിസ്റ്റ് പണ്ഡിതൻ ആവശ്യപ്പെട്ടത്. കാബേജ് എന്നും മാലാഖമാരെന്നും അതിന് അർത്ഥമുണ്ടെന്ന് അയാൾ അവകാശപ്പെട്ടു. എന്നാൽ മാംസിസ് എന്ന് വിളിക്കണമെന്നാണ് മറ്റൊരാൾ ആവശ്യപ്പെട്ടത്. ക്രിസ്ത്യൻ ചരിത്രത്തിൽ മാംസിസ് എന്ന് പറയുന്ന സ്ഥലമുണ്ടെന്നതാണ് അതിന് കാരണമായി അയാൾ പറഞ്ഞത്. സിറ്റി ഓഫ് നെഗേവ് എന്ന് വിളിക്കാമെന്ന് മറ്റൊരു സയണിസ്റ്റ് പറഞ്ഞു. കർണോവ് എന്ന് വിളിക്കാമെന്നായിരുന്നു മറ്റൊരാളുടെ നിലപാട്. മാംസിസ് എന്ന പേര് തീരുമാനിക്കുന്നില്ലെങ്കിൽ ഒരു ഹീബ്രു പേരിടാമെന്ന് മറ്റൊരാൾ പറഞ്ഞു. സിറ്റി ഓഫ് നെഗേവ് എന്ന് പേരിട്ടാൽ ലോകം അതിനെ ബിർഷബയായി മനസ്സിലാക്കുമെന്നാണ് അയാൾ ആശങ്കപ്പെട്ടത്. ഇത്തരത്തിൽ ചരിത്രത്തെ വളച്ചൊടിച്ചാണ് ജൂതന്മാർ ജൂതരാഷ്ട്രം സ്ഥാപിച്ചത്. അതിന് ക്രിസ്ത്യൻ ലോകത്തിന്റെ പിന്തുണ ലഭിക്കാൻ ബൈബിളിനെയും ഉപയോഗിച്ചു.